AF international ഗ്രൂപ്പിന്റെ perfume ബ്രാൻഡായ എക്സ്ബ്യൂ പെർഫ്യൂംസിന്റെ അഞ്ചാമത് ഔട്ട്ലെറ്റ് abudhabiയിൽ ഖാലിദിയയിൽ പ്രവർത്തനം ആരംഭിച്ചു. മേൽത്തരം അറേബ്യൻ oud മുതൽ സുഗന്ധദ്രവ്യങ്ങളുടെ വൈവിധ്യമാർന്ന ബ്രാൻഡുകളും അറബിക്, ഫ്രഞ്ച്, ഓറിയന്റൽ പെർഫ്യൂമുകളും ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്. UAE presidential court ഉപദേഷ്ടാവ് ഷെയ്ഖ് സയ്യിദ് അലി അൽ ഹാഷ്മി ഖാലിദിയ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ونستفتح بالذي هو خير. ربنا عليك توكلنا وإليك أنبنا وإليك المصير.
AF International Group chairman U Abdulla Farooqi അധ്യക്ഷത വഹിച്ചു. Hasan Ahmed Al Khoori, Badr Haris Al Hilali, Ali Al Jabiri, Abdulla Al Muhairi, Salah Khamis Al Junaibi, Shamsuddin bin Muhiyuddin തുടങ്ങിയവർ സംബന്ധിച്ചു. ഈ വർഷം അവസാനത്തോടെ UAEയിൽ 4 ഔട്ട്ലെറ്റുകൾ കൂടി ആരംഭിക്കുമെന്ന് AF International MD Shaheer Farooqi, executive director Jasim Farooqi എന്നിവർ അറിയിച്ചു.
ഇത് നമ്മുടെ നാലാമത്തെ വർഷമാണ് ഓപ്പറേഷനിലുള്ള. കോവിഡ് കഴിഞ്ഞപ്പോൾ സ്റ്റാർട്ട് ചെയ്തതാണ്. ആൻഡ് ഇത് നമ്മുടെ അഞ്ചാമത്തെ ബ്രാഞ്ചാണ് ഇപ്പോൾ ഇന്ന് ഓപ്പൺ ആക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ അടുത്ത മാസം ഇൻഷാ അള്ളാ ഒരു ബ്രാഞ്ച് കൂടി റമദാൻ്റെ മുമ്പായിട്ട് dubai യിലൊരു ബ്രാഞ്ച് ഓപ്പൺ ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ വർഷം തന്നെ അതിനുശേഷം ഒരു 3 ഔട്ട്ലെറ്റുകൾ കൂടി തുറക്കണം എന്നുള്ളതാണ്. അതായത് ഈ വർഷം 5 ഔട്ട്ലെറ്റുകളാണ് ഞങ്ങളുടെ പ്ലാനിലുള്ളത്, പദ്ധതികളിലുള്ളത്. അതുപോലെ ഇവിടെ നമ്മൾ ഇന്ന് ലോഞ്ച് ചെയ്യുമ്പോൾ അത്യാവശ്യം പുതിയ പ്രോഡക്ട്സ് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഊദിൻ്റെ കാറ്റഗറിയിലേക്ക്, അതായത് എക്സ്ട്രീം ലെവലിലുള്ള ഏറ്റവും കണ്ടീഷൻസിൽ നിന്ന് വരുന്ന ഊദിലേക്ക് വരെ നമ്മൾ ഈ ഒരു സെഗ്മെൻറ്റിൽ ഇവിടെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഗ്രൂപ്പിൻ്റെ അണ്ടറിൽ വരുന്ന ഒരു ഡിവിഷനാണ് എക്സ്ബി perfumes എന്ന് പറയുന്നത്. എഫ് ഇന്റർനാഷണൽ ഗ്രൂപ്പ് നമ്മൾ ഓൾമോസ്റ്റ് 13 വർഷമായിട്ട് മാർക്കറ്റിൽ പല മേഖലകളിൽ, 7ഓളം വ്യത്യസ്ത മേഖലകളിൽ നമ്മൾ കൈവച്ചിട്ടുണ്ട്. അതുപോലെ എക്സ്ബി perfumes എന്ന് പറയുന്നത് 4 വർഷമായിട്ടുള്ളൂ.
perfume കമ്പനിക്ക് പുറമെ property management, interior fit out, general trading തുടങ്ങി UAEയിൽ വൈവിധ്യമാർന്ന ബിസിനസ് മേഖലകളിൽ AF international group സാന്നിധ്യം ഉറപ്പിച്ചിട്ടുണ്ട്.